ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ക്യാരറ്റ് ജാമാണ് ഉണ്ടാക്കുന്നത്. ഇതിനാവശ്യമായ 1/2 കിലോ ക്യാരറ്റ് ഉണ്ട്. ഇത് ചെത്തി വൃത്തിയാക്കി എടുത്ത് ഇതിലേക്ക് ആവശ്യമായ ലേശം കളറും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങ. ഇനി പഞ്ചസാര നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ച് ഇട്ടാൽ മതി. പഞ്ചസാര ഞാൻ 3 കപ്പ് ആണ് എടുക്കുന്നത്, ഈ കപ്പിനാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് ചോപ്പർ ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ചോപ്പർ ചെയ്തെടുക്കാം. അരിയുന്നേക്കാളും ചോപ്പർ ചെയ്തെടുക്കുന്നതിന് നല്ല ചോപ്പർ ചെയ്തെടുത്തതാണ്. ഇതേപോലെ ഇരിക്കും. ഇനി ആ നാരങ്ങയും കൂടെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. 4 ഏലക്കയുണ്ട്, നല്ല ഫ്ലേവർ കിട്ടാനാണ് ഏലക്ക എടുത്തിട്ടുണ്ട്. 2 ഗ്രാമ്പു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാൻ ഒന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് പഞ്ചസാര ഇടാം. 3 ബൗൾ പഞ്ചസാരയാണ് ഞാൻ ഇടുന്നത്. 1/2 കിലോ ക്യാരറ്റാണ്. നമുക്ക് മധുരം നമുക്കനുസരിച്ച് എത്ര വേണോ അത്ര ഇടാം. നമുക്ക് ഇത് നല്ല മധുരമായിരിക്കും. 1/2 കിലോയ്ക്ക് നല്ല മധുരമായിരിക്കും. ചെറിയ കപ്പിനാണ് എടുത്തത്. ഇനി അതിലാവശ്യമായ പഞ്ചസാരയ്ക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത്ര വെള്ളമാണ് എടുത്തത്. ഒരു ചെറിയ കപ്പിൽ 1/2 കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ആ ചോപ്പർ ചെയ്ത് വെച്ച ക്യാരറ്റ് ഇടാം. ഈ കപ്പാണ് ഞാൻ പഞ്ചസാര എടുക്കുന്നത്. ഈ കപ്പിലാണ് എടുത്തത്. ഈ അളവിനാണ് എടുത്തത്. 3 കപ്പ് എടുത്തിട്ടുണ്ട്. എൻ്റെ ചാനൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കാം. അതിനോട്ട് ഏലക്കയും ഗ്രാമ്പും ഒക്കെ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഇത്ര വെള്ളമാണ് അതിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇത്ര ഇതുപോലെ ഇരിക്കണം. ഇനി ആ 2 ഗ്രാമ്പു അതിലോട്ടിടാം. ഏലക്കയും കൂടെ അങ്ങിടാം. ഏലക്ക പൊടിച്ചതാണ്, ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഈ വെള്ളം എല്ലാം വറ്റി ഇത് വെന്ത് വരണം നല്ലതുപോലെ. നല്ലപോലെ ചെറിയ തീയിലിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കുക. ഇതൊന്നും ആയിട്ടില്ല, നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. കൈ എടുക്കാതെ തന്നെ നല്ലതുപോലെ ഇളക്കി ഇളക്കി ഇരിക്കണം, അല്ലെങ്കിൽ മൂട്ടി പിടിക്കും. പഞ്ചസാര ആയതുകൊണ്ട് എല്ലാം കൂടെ മൂട്ടിലൊക്കെ പിടിക്കും.
ഇച്ചിരി ഏറെ സമയം നമ്മൾ ബുദ്ധിമുട്ടിയാൽ നല്ല മായമില്ലാത്ത ജാമ് നമുക്ക് ഉണ്ടാക്കി നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ബ്രെഡായാലും നമുക്ക് രാവിലത്തെ കാപ്പിക്കുമൊക്കെ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. ഇത് ചെറുതായിട്ടൊക്കെ ഒന്നായി വരുന്നുണ്ട്. ഇനി ഇത് പരുവായി വരാനുണ്ട്. ഇനി ആ നാരങ്ങയുടെ ജ്യൂസും കൂടെ അങ്ങ് ഒഴിക്കുക. ഒരു നാരങ്ങയാണ് ഞാൻ എടുത്തത്. ഇനി ആ എസൻസും കൂടെ അതിലോട്ട്, ആ കളർ എസൻസും കൂടെ അതിലോട്ട് ഒഴിക്കാം. ഈ കളറൊക്കെ കാണുമ്പോൾ കുട്ടികൾ നല്ല ഇതിലും കഴിക്കും. ഒരുപാട് കളർ എടുത്തിട്ടില്ല, ഒരു ശകലം എടുത്തതേ ഉള്ളൂ. അതിന് ശേഷം ഒഴിച്ചാൽ മതി. നല്ലപോലെ ഒന്ന് കുറുകി വരട്ട്. കുറുകി വരുമ്പോൾ ആ ചട്ടിയിൽ നിന്ന് തന്നെ ഇളകി വരാത്ത രീതിയിൽ ഇങ്ങനെ പിടുത്തം, നല്ല പിടുത്തത്തിലിരിക്കും. ഇങ്ങനെ തിളച്ചതേ ഒട്ടും വെള്ളമില്ലാതെ നമുക്ക് അറിയാൻ പറ്റും. ഈ പഞ്ചസാരയുടെ വെള്ളമെല്ലാം അങ്ങ് വറ്റി അതും ഒന്ന് വെന്തൊക്കെ വരും. കണ്ടോ, ചട്ടിയിൽ തന്നെ പിടിച്ച് ഇപ്പോൾ ജാമിൻ്റെ ഏകദേശം ഇതായിട്ടൊക്കെ വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല രുചിയാണ്. നമ്മൾ മേടിക്കുന്ന ജാമിനേക്കാളുമൊക്കെ നല്ല ഫ്ലേവറും നല്ല രുചിയാണ്. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയമായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നമുക്ക് രാവിലെ ഒരു ബ്രെഡിൽ തേച്ചായാലും കാപ്പിയുടെ കൂടെ ഒരു ദോശയൊക്കെ ചുട്ടിട്ട് അതിൽ തേച്ച് കൊടുത്താലും കുട്ടികളെല്ലാം കഴിക്കും. ജാമ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ചെറിയ തീയിലൊന്ന് വെച്ചിട്ട് ലേശം കൂടെ ഒന്ന് പരുവായി വരാനുണ്ട്. വേറെ ജാമ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ ഒന്ന് ബ്രെഡിലോട്ട് ഒന്ന് തേച്ച് കണ്ട, ഇതാണ് പരുവം. ഇതുപോലെ ജാം ഇതുപോലായി വരും. ബ്രെഡിൽ തേച്ചിട്ടുണ്ട്. ഇത് രുചികരമായ ക്യാരറ്റ് ജാം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം.